Hi friends, welcome to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു Methi വെച്ചിട്ടുള്ള പറാത്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. Methi എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയുടെ ഇലയാണ് കേട്ടോ. ഉലുവയുടെ ഇല നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഗോതമ്പ് പൊടി നമുക്ക് എത്ര പൊറോട്ട ഉണ്ടാക്കണോ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഞാൻ ഗോതമ്പ് പൊടി നമ്മൾ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ ചേർക്കുന്ന ഉപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതൽ ഉപ്പ് ചേർക്കണേ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നത് അതിൻ്റെ കളറിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ എരിക്കനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഇതിപ്പം ഞാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരി കൂടുതൽ ആവശ്യമുള്ളവർക്ക് 2-3 പച്ചമുളകും എടുക്കാം. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് നമുക്ക് ആട്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മുടെ പൊറോട്ടയ്ക്ക് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയും 2 ടേബിൾ സ്പൂൺ എണ്ണയും പിന്നെ ഒരു ചെറിയ സ്പൂണ് നെയ്യും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് പൊറോട്ടയ്ക്കുള്ള സോഫ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. തൈര് നിങ്ങൾ മസ്റ്റായിട്ട് ചേർക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർക്കും. സാധാരണ ഇവിടെ മുംബൈയിലുള്ള ആൾക്കാർ സവാളയൊന്നും ചേർക്കാറില്ല, ഇല മാത്രമേ ഇട്ടിട്ടുണ്ടാക്കാറുള്ളൂ. സവാളയും കൂടെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉലുവയുടെ ഇലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാവിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാവേ. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു അരമണിക്കൂറും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ അവസാനം കുഴച്ചു. ഇനി കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് അതൊന്നുകൂടെ ഒന്ന് സോഫ്റ്റാക്കി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെച്ചേക്കാം. അപ്പോഴത്തേക്ക് മാവൊക്കെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കുഴച്ച് ഞാനൊരു അരമണിക്കൂർ അടുപ്പ് വെച്ച് അടച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സെറ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാവേ. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഞാൻ റൗണ്ട് റൗണ്ടാക്കി എടുക്കും കേട്ടോ. നമുക്ക് ഇപ്പം എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് റൗണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവേ.
ആദ്യമായി ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനിയിപ്പം നമ്മൾ പരത്താൻ നേരം നമ്മൾ പൊടി എടുക്കുന്നത് മൈദയുടെ പൊടി എടുക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ല പരത്തുന്നതിന് നല്ല സോഫ്റ്റായിട്ട് പരത്തി കിട്ടും കേട്ടോ. അപ്പം ഗോതമ്പ് പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല. മൈദ കയ്യിലുള്ളവർ മൈദയുടെ പൊടിയിൽ മുക്കിയിട്ട് പരത്തുന്നതാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പം നല്ല റൗണ്ടിൽ നല്ലതായിട്ട് പരത്തി കട്ടി കുറച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് തവ ചൂടാക്കി അതിൽ ചുട്ടെടുക്കാവുന്നതാണ്. ചുട്ടെടുക്കുമ്പോൾ എണ്ണയോ നെയ്യോ ബട്ടറോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ബട്ടറാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനിയും ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാവേ. കുറച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം. അപ്പോൾ അത് നമ്മൾ സ്ലോയിലാക്കിയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് പറാട്ട കുറച്ച് കട്ടിയായിട്ടിരിക്കും. നമ്മൾ ഒരുപാട് പൊറോട്ടയുടെ മണ്ടയ്ക്ക് പ്രസ് ചെയ്ത് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് രണ്ട് വശവും വേവിച്ചെടുക്കണം. അവസാനം നമുക്ക് കുറച്ച് ബട്ടറോ നെയ്യോ എന്നാ ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുറച്ച് ബട്ടറും കൂടെ ചേർത്തിട്ട് നമുക്കിങ്ങ് എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പൊറോട്ട നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാവേ. ഇത് വളരെ ഹെൽത്തിയാണ്. Methi ഉലുവയുടെ ഇല ഈ ഷുഗറൊക്കെ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്, നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ ഇത് തൈരിൻ്റെ കൂടെ അച്ചാറും ഒക്കെ കൂട്ടിയാണ് ഇവിടുത്തുകാർ കഴിക്കുന്നത് കേട്ടോ. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട ഇട്ടിട്ടുണ്ട്. ഇതിപ്പം പ്രത്യേകിച്ച് ഇതിൻ്റെ കൂടെ കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് നല്ല ചൂടായിട്ട് തന്നെ അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.